നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ജൂഡോ ബ്ലാക്ക് ബെൽറ്റ് വിതരണവും കളർ ബെൽറ്റ് ഗ്രേഡിംഗും kuttiady I G F K ഓഡിറ്റോറിയത്തിൽ നടന്നു. Sensei Rafeeq C, Naseer P C എന്നിവർ ബ്ലാക്ക് ബെൽറ്റ് ഏറ്റുവാങ്ങി.
ജൂഡോ ബ്ലാക്ക് ബെൽറ്റ് വിതരണവും കളർ ബെൽറ്റ് ഗ്രേഡിംഗും kuttiady I G F K ഓഡിറ്റോറിയത്തിൽ നടന്നു. Judo federation of India executive അംഗം കെ ജോയ് വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. കോഴിക്കോട് ജില്ലയിൽ നിലവിലുള്ള നാല് ജൂഡോ ബ്ലാക്ക് ബെൽറ്റുകളിൽ രണ്ടെണ്ണം ഇപ്പോൾ കുറ്റ്യാടിയിലെ ഇന്റർനാഷണൽ ഗോൾഡൻ ഫാൽക്കൺ അക്കാദമിയിലാണുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
ജൂഡോയിൽ ബ്ലാക്ക് ബെൽറ്റ് കേരളത്തിൽ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ നൂറിൽ താഴെ പേർക്ക് മാത്രമേ, നൂറിൽ താഴെ. ഇപ്പൊ കോഴിക്കോട് ജില്ലയുടെ കണക്കെടുത്താൽ നമുക്ക് കോഴിക്കോട് ജില്ലയിൽ ഇവിടെ നിന്ന് പഠിച്ച് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത ആളുകൾ എൻ്റെ അറിവിൽ നാല് പേരുണ്ട്. ഒന്ന് ആദ്യമായിട്ട് എടുത്തത് വടകരയിൽ സുനിലാണ്. സുനിലിന് ശേഷമാണ് മൂന്ന് പേര് ഒരുമിച്ചെടുക്കുന്നത്, നസീർ സാറും റഫീഖ് സാറും. അപ്പൊ അങ്ങനെ അപ്പൊ കോഴിക്കോടിന് എന്തായാലും വളരെ അഭിമാനിക്കും. ഏ അപ്പോ പ്രത്യേകിച്ച് നിങ്ങൾക്ക് കുറ്റ്യാടി നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ആളുകൾ ഞങ്ങളുടെ കേരളത്തിൽ വിരലിലെണ്ണാവുന്ന ബ്ലാക്ക് ബെൽറ്റുകാരിൽ ഒരാളായിട്ടുള്ള റഫീഖ് സെൻസായോ അല്ലെങ്കിൽ നസീർ സെൻസായോ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് പറയാം. ഇനി അവരെങ്ങനെ ഇത്ര പ്രായത്തിൽ എങ്ങനെ ബ്ലാക്ക് ബെൽറ്റിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ അത് അവരുടെ ഒരു ഡെഡിക്കേഷൻ തന്നെയാണ്. എന്നോട് പലപ്പോഴും പറയാറുണ്ട്.
J K I I G F K South India South Zone chief ഇൻസ്ട്രക്ടറും കോഴിക്കോട് ജില്ലാ ജൂഡോ അസോസിയേഷൻ മുഖ്യ രക്ഷാധികാരിയുമായ sensei P K Ashraf master പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. Kerala Sports Council judo coach Prajeesh, judo association സംസ്ഥാന joint secretary C Rafeeq master, ജില്ലാ secretary P C Naseer master, joint secretary Navas K A, vice president Ismail K K, Khalid C M എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി വിവിധ ആയോധന കലകൾ പഠിക്കുകയും പരിശീലിപ്പിക്കുകയും വിവിധ അസോസിയേഷനിൽ ഭാരവാഹികളായിരിക്കുകയും ചെയ്യുന്ന സി റഫീഖ് മാസ്റ്ററും പി സി നസീർ മാസ്റ്ററും കുറ്റ്യാടിയിൽ സുപരിചിതരാണ്. ഇവർക്കാണ് ഇപ്പോൾ ജൂഡോ ബ്ലാക്ക് ബെൽറ്റുകൾ ലഭിച്ചിരിക്കുന്നത്. ഗ്രേഡിംഗിൽ വിവിധ ക്ലബ്ബുകളിൽ നിന്ന് നൂറ്റി അൻപത് ജൂഡോ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.